ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏറെ ആദരണീയനായ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസ സമൂഹമേ, പ്രത്യേകിച്ച് ലോകം എമ്പാടും ഉള്ള അനേകം ആളുകൾ Gregorian TV-യിലൂടെ ഇന്നത്തെ ഈ ശുബ്‌കോനോ ശുശ്രൂഷയിൽ പങ്കെടുത്ത് അനുതാപത്തിൻ്റെ വലിയ യാത്രയാകുന്ന രക്ഷാകരമായ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഈ ദേവാലയത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ പ്രത്യേക മാധ്യസ്ഥമുള്ള ഈ സ്ഥലത്ത് പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയത്തിൽ വെർച്വലായി പങ്കെടുക്കുന്നവരും നേരെ ഇവിടെ എത്തിയിട്ടുള്ളവരുമുണ്ട്. പ്രിയപ്പെട്ട ഏവരുമേ, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും വലിയ നോമ്പിൻ്റെ പുണ്യ ദിനങ്ങൾ ആദ്യമേ ആശംസിക്കുകയും ചെയ്യട്ടെ. ഈ വർഷത്തെ വലിയ നോമ്പിൻ്റെ ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ റമദാൻ മാസവും ഇന്നലെ ആരംഭിച്ചിരിക്കുകയാണ്. നോമ്പുകളുടെ അടിസ്ഥാന അർത്ഥം ദൈവസന്നിധിയിൽ നാം അനുരഞ്ജനപ്പെട്ട് നാം തന്നെ ദൈവമക്കളായി തീരുക എന്നുള്ളതാണ്. ഇന്ന് ഈ ശുശ്രൂഷയുടെ മധ്യത്തിൽ ഏതാനും സമയം സംസാരിക്കണമെന്ന് അഭിവന്ദ്യനായ ഗ്രിഗോറിയോസ് തിരുമേനിയും പരുമലയുടെ മാനേജർ സ്ഥാനം വഹിക്കുന്ന ബഹുമാനപ്പെട്ട എൽദോ അച്ഛനും പറഞ്ഞപ്പോൾ ഞാൻ പല കാരണങ്ങളാൽ അത് നിരസിക്കുവാൻ ശ്രമിച്ചു. പ്രധാന കാരണം ഗുരുവായ തിരുമേനി ഇരിക്കുമ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്? രണ്ട്, ഇത് ലോകം മുഴുവൻ വീക്ഷിക്കുന്നതാണ്. അപ്പോൾ തിരുമനസ്സുകൊണ്ട് പറഞ്ഞു, ആബൂൻ പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് പ്രാർത്ഥനാപൂർവം നിൽക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മാനസിക വ്യാപാരം എവിടെ നിന്നൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു വലിയ പ്രസംഗം നടത്താം, എങ്ങനെ നല്ലൊരു വാക്ക് ശരിയാണോ എന്നറിഞ്ഞൂടെ, നല്ലൊരു പെർഫോമൻസ് എങ്ങനെ കാഴ്ചവെക്കാം, എങ്ങനെ ആളുകളെ ഇംപ്രസ് ചെയ്യാം എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിച്ചത്, അങ്ങനെ നിൻ്റെ പ്രസംഗം കേട്ടിട്ടോ നിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടോ ഒന്നും ആരും അനുതാപത്തിലേക്ക് കടന്നു വരികയില്ല. മറിച്ച് ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ നിന്നെ ശക്തനാക്കുവാൻ കഴിയുന്നവൻ മുഖാന്തരം നീ സകലത്തിനും മതിയായവനായിത്തീരും. അതുകൊണ്ട് വലിയ വാക്കുകൾ കൊണ്ടോ ആഹ്വാനങ്ങൾ കൊണ്ടോ ഒന്നും സാധിക്കുവാനല്ല, മറിച്ച് എന്താണ് വലിയ നോമ്പിൻ്റെ അർത്ഥം എന്ന് നമ്മുടെ ആരാധനയിൽ നിന്ന്, നമ്മുടെ ദൈവ വചന ചിന്തകളിൽ നിന്ന് സ്വയം സ്വാംശീകരിക്കുവാൻ, അത്തരത്തിലുള്ള ഒരു രൂപാന്തരം നമ്മിൽ ജനിക്കുവാൻ ഒരു മുഖാന്തിരം ആണ് ഈ അനുരഞ്ജന ശുശ്രൂഷ, ശുബ്‌കോനോ ശുശ്രൂഷ എന്ന് ആദ്യമേ ഓർപ്പിക്കട്ടെ. ആരോടാണ് അനുരഞ്ജനപ്പെടേണ്ടത്? വേദശാസ്ത്രപരമായി പറയുമ്പോൾ നാം പറയും, ദൈവം തൻ്റെ സൃഷ്ടിയോട്, പ്രത്യേകിച്ച് സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനോട് എപ്പോഴും അനുരഞ്ജനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അനുരഞ്ജനത്തിൻ്റെ ഉദാത്തമായ നിത്യമായ അനുഭവമാണ് മനുഷ്യപുത്രനായി തീർന്ന ദൈവത്തിൽ നാം കാണുന്നത്. ആ അനുരഞ്ജനത്തിൻ്റെ പാരാമൗണ്ട് എക്സ്പ്രഷനാണ്, അതിൻ്റെ മകുടമായ അനുഭവമാണ് കാൽവറിയിൽ നാം വീക്ഷിക്കുന്നത്. അനുരഞ്ജനത്തിൻ്റെ എക്കാലത്തെയും ഉത്തമ മാതൃക എന്ന് എല്ലാ മതങ്ങളും കഴിഞ്ഞ 2000 വർഷങ്ങളായി ഒരുപോലെ പറയുന്നത് ക്രിസ്തുവിൻ്റെ ബലിയർപ്പണമാണ്. അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്നാഗ്രഹിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം നമുക്ക് വേണ്ടി തന്നെ തന്നെ താഴ്ത്തി എന്ന് വചനം നമ്മോട് ഘോഷിക്കുന്നു. അനുരഞ്ജനത്തിൻ്റെ എക്കാലത്തെയും മാതൃക ക്രിസ്തുവിൻ്റെ കുരിശാണ്, അല്ലാതെ മറ്റൊന്ന് ഇല്ല എന്ന് നാം മുന്നമേ ഓർത്തിരിക്കണം.
നമ്മുടെ പ്രാപഞ്ചിക ജീവിതത്തിൽ അനുരഞ്ജനത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നാം എപ്പോഴും ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്. ഒന്ന് നിയമവും മറ്റേത് സ്നേഹവും. നോമോസ് ആൻഡ് ഹാഗിയോസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പലപ്പോഴും നിയമം ഇങ്ങനെ അനുശാസിക്കുന്നു, നിയമം ഇന്നത് നമ്മോട് പറയുന്നു, നിയമം ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു. പഴയ നിയമവും പുതിയ നിയമവും എന്ന് വിശുദ്ധ വേദപുസ്തകത്തെ നാം വിളിക്കാറുണ്ടല്ലോ. എന്നാൽ ക്രിസ്തു നമ്മെ കാണിക്കുന്നത് നിയമത്തിന് അപ്പുറത്തേക്കുള്ള സ്നേഹമാണ്. സ്നേഹാധിഷ്ഠിതമായ നിയമങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഈ കൽപ്പനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ കൽപ്പനകൾ മനുഷ്യൻ്റെ സ്നേഹനിർഭരമായ ജീവിതത്തിന് ഉതകുന്നില്ല എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ് എന്ന് കർത്താവ് പഠിപ്പിച്ചത്. സ്നേഹാധിഷ്ഠിതമായി അനുരഞ്ജനത്തിൻ്റെ അനുഭവം ഉണ്ടാകുമ്പോൾ അവിടെ നിയമത്തിന് പുതിയ അർത്ഥതലങ്ങൾ ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ പീഡാനുഭവത്തിൻ്റെ കാലത്തുള്ള അനേക ഉദാഹരണങ്ങളിലൂടെ ഇത് നമ്മെ പഠിപ്പിച്ചത്. എല്ലാം കൂടെ പറയുവാൻ സമയമില്ലെങ്കിലും പെട്ടെന്ന് നമുക്ക് ഓർക്കാവുന്നത് നമ്മുടെ സ്മൃതിപഥത്തിൽ കൊണ്ടുവരാകുന്ന അനേകം സംഭവങ്ങളുണ്ട്. അതിലൊന്നാണ് ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ എന്ന ഒരു ചിന്ത. അവിടെ കർത്താവ് കുനിഞ്ഞ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുവർത്തുവാൻ തുടങ്ങി. എന്നിട്ട് വളരെ ശാന്തമായി മന്ത്രിച്ചു, നിങ്ങളിൽ വലിയവൻ ആവുകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ശുശ്രൂഷകനായി തീരണം. ഈ വലിപ്പ ചെറുപ്പങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ അവരുടെ ഇടയിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു.
അപ്പോൾ മറ്റൊരവസരത്തിൽ ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മുന്നിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെയാകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം നിങ്ങൾ കാണുകയില്ല. സ്പഷ്ടം. വീണ്ടും ഞാൻ ഓർക്കുകയാണ്, എന്തിനാണ് പത്രോസ് ശ്ലീഹായോട് താൻ പിടിക്കപ്പെടുന്നതിൻ്റെ തൊട്ട് മുൻപ് ആദ്യം ചോദിച്ചു, വാള് കരുതിയിട്ടില്ലേ? വാളുണ്ട്, അത് മതി എന്ന് പറഞ്ഞു. എന്നാൽ അത് ആവശ്യം വന്ന സമയത്ത് പത്രോസ് വാള് ഉറയിൽ നിന്ന് ഊരി ഒരു ഭൃത്യൻ്റെ കഴുത്ത് ചെവി മുറിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, വാൾ നിന്റെ ഉറയിൽ ഇടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. ഇത് വളരെ പ്രതീകാത്മകമാണ് എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നിയമം നിന്റെ കയ്യിലുണ്ടാകാം, നീ ശക്തനായിരിക്കാം, എന്നാൽ നിയമം നിന്റെ കയ്യിലിരിക്കുകയും നീ ശക്തനായിരിക്കുകയും ചെയ്യുമ്പോൾ അത് നീ പ്രയോഗിക്കാതിരിക്കുകയും സ്നേഹസ്പർശനം കൊണ്ട് സകലത്തെയും ആത്മീയമായി നിയന്ത്രിക്കുവാൻ നിനക്ക് സാധിക്കുകയും ചെയ്യും എന്നുള്ള ഒരു വലിയ പഠനം അവിടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലും ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാമോ? നീ ആരായാലും ഒരു വിരോധവുമില്ല, നിന്നിൽ സ്നേഹമുണ്ടെങ്കിൽ നീ ദൈവാനുരൂപിയായിരിക്കും. അല്ലാതെ നീ ആരായാലും ആരും നിന്നെ ബഹുമാനിക്കുകയില്ല. ഈ കാലഘട്ടങ്ങൾ നാം പറയും വളരെ കലുഷിതമായ കാലഘട്ടങ്ങളാണ്. പത്രത്തിലേക്കോ മാധ്യമങ്ങളിലേക്കോ തിരിയുമ്പോൾ നമ്മെ നിരാശപ്പെടുത്തുന്ന ഒട്ടനവധി സംഭവങ്ങളാണ് കാണുന്നത്. ഒരു ഭാഗത്ത് നാം കുഞ്ഞുങ്ങളുടെ പല വിധത്തിലുള്ളതായ കാര്യങ്ങൾ കാണുന്നു. അപ്പോൾ അവരൊക്കെ കെട്ടുപോകുന്നു, തെറ്റായി പോകുന്നുവെന്ന് നാം വിചാരിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വിധത്തിൽ ഉള്ള കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകൾ മറുഭാഗത്ത് കാണുന്നു. വളരെ സീനിയറായിട്ടുള്ള ഒരു ഡോക്ടർ യാതൊരു കാരണവും പറയാതെ ആത്മഹത്യ ചെയ്തതായി ഇന്നത്തെ രാവിലത്തെ പത്രത്തിൽ കാണുന്നു. നമുക്കെല്ലാം പലർക്കും വളരെ പരിചിതനായൊരു ഡോക്ടറാണ്. നമുക്ക് വിധിക്കുവാൻ അവകാശമില്ല. എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിക്കുന്നത്? എൻ്റെ ബലഹീന ചിന്തയിൽ എനിക്ക് തോന്നുന്നത് ദൈവവുമായുള്ള അനുരഞ്ജനം എന്ന അടിസ്ഥാന ആശയം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ഈ ശുബ്‌കോനോ ശുശ്രൂഷയ്ക്ക് നാം ഒരുങ്ങി വരുമ്പോൾ മൂന്ന് തരത്തിലുള്ള അനുരഞ്ജനങ്ങൾ ഏറെ പ്രാമുഖ്യം അർഹിക്കുന്നതാണ്. ഒന്ന്, ദൈവത്തോട് നാം അനുരഞ്ജനപ്പെടണം. എന്നോട് ക്ഷമിക്കണമേ എന്ന് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പറയുവാൻ നമുക്കിടയാകണം. അതുകൊണ്ടാണ് ഞാൻ പാപി, എന്നോട് കരുണ തോന്നണമേ എന്ന് അനേകർ ക്രിസ്തു സന്നിധിയിൽ പ്രാർത്ഥിച്ചത്. അപ്പാ, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് ആ പുത്രൻ, അവനെ നാം മുടിയൻ പുത്രൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ അവൻ യഥാർത്ഥത്തിൽ മുടിഞ്ഞവനല്ല. അനുതാപം കൊണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനുമസന്താനമായി തീർന്ന രക്ഷയുടെ പുത്രനാണ്. അപ്പാ, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു. രണ്ടാമത്തെ തലം, പ്രകൃതിയോടുള്ള നമ്മുടെ ഒരു അനുരഞ്ജനം ഇന്ന് അത്യാവശ്യമാണ്. പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയല്ല, അതിനെ ഉപയുക്തമാക്കി തീർക്കുക എന്നുള്ളതാണ്. മലങ്കര സഭ ഈ വർഷം പ്രത്യേകമായിട്ട് അതിൻ്റെ പരിസ്ഥിതി കമ്മീഷൻ ഇക്കോലൻറ്റ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാന ചിന്തകൾ വളരെ ശ്ലാഘനീയമായി തോന്നുവാനിടയായി. ഇന്നലെ കാനാവിലെ കല്യാണ വിരുന്നിൻ്റെ ആ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പ്രകൃതി വിഭവങ്ങൾ എങ്ങനെ സംരക്ഷിക്കപ്പെടണമെന്ന് ഇപ്പോഴത്തെ അതിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസ്സുകൊണ്ട് പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധേയമായി തോന്നി. നാം പ്രകൃതി വിഭവങ്ങളെ ഉപഭോഗം ചെയ്യുകയല്ല, ഉപയോഗം ചെയ്യുകയാണ്. യോഗം എന്നാൽ അതിൻ്റെ കൃത്യതയിൽ യോഗാത്മകമായി ആവശ്യമുള്ളത് ഉപയോഗിക്കുക.
ഇത് പ്രാർത്ഥനാപൂർവം ഉപയോഗിക്കുക. തേന ത്യക്തേന എന്നൊരു പ്രമാണമുണ്ട്. തേന ത്യക്തേന ഭുഞ്ജിത മാ കൃത കസ്യ സിദ്ധ്വനം. ധനം ദൈവത്തിന്റെയാണ്, പ്രകൃതി ദൈവത്തിന്റെയാണ്. അതിൽ നിന്ന് നിനക്കാവശ്യമുള്ളത് വിയർപ്പോടുകൂടി നീ പ്രാർത്ഥനാപൂർവം സ്വീകരിക്കുക എന്നുള്ളതാണ്. അടുത്ത തലം നമ്മോട് തന്നെയുള്ള ഒരു നിരപ്പാകലിന്റെ ശുശ്രൂഷയാണ്. ആ നമ്മോട് തന്നെ എന്നുള്ളതിനെ നമുക്ക് അല്പം കൂടെ വിസ്തൃതമായി എടുത്താൽ എന്റെ കുടുംബത്തോട്, എന്റെ മക്കളോട്, ആ വിധത്തിലും കൂടെ അതിനെ കാണുവാൻ കഴിയും. എവിടെയാണ് എന്റെ പാകപ്പിഴവുകൾ? അതിനാണ് പരിശുദ്ധ സഭ അനുതാപത്തിന്റെ ഈ നാളുകൾ, കുമ്പസാരം, ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊന്നും എന്റെ വിഷയങ്ങളല്ല, ഞാൻ പരിശുദ്ധനാണ്, എനിക്ക് തിരുത്തുവാനില്ല എന്ന ഒരു ധാർഷ്ട്യം പലപ്പോഴും നമ്മെ വലിയ അപകടങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ, ഇത് പബ്ലിക്കിനുള്ള സംസാരമായിരുന്നില്ല, ഞങ്ങൾക്കൊക്കെയുള്ള വേണ്ടിയുള്ളൊരു സംസാരമായിരുന്നു. അവിടെ തിരുമനസ്സുകൊണ്ട് ഓർമ്മിപ്പിച്ചു, നമ്മുടെ ഈഗോ, നമ്മുടെ നിയമങ്ങൾ ഒന്ന് മാറ്റിവെച്ച് സ്നേഹത്തോടെ നാം സമൂഹത്തോട് ഇടപെടുന്നുവെങ്കിൽ 99% 100% നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് ഈ വലിയ നോമ്പ് അതിനുള്ളൊരു മുഖാന്തിരമായി തീരണം. ഇവിടെ ഞാൻ അടിയനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനാചാര്യൻ ജനങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തുമ്പോൾ ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് നിങ്ങൾ ചൊല്ലും. ഇത് ഒരു നാടകമല്ല, ഇത് നമ്മുടെ ജീവിതമാണ്. ഇതിലൂടെ മാത്രമേ നമുക്ക് ക്രൂശിലേക്കുള്ള തീർത്ഥാടനത്തിന് സാധ്യതയുള്ളൂ. നോമ്പ് അതിന്റെ ഒരു വലിയ ഓട്ടമാണ് എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ നോമ്പിന്റെ ഓട്ടം അർത്ഥവത്തായി തീരണമെങ്കിൽ അവിടെ അനുതാപം, അനുരഞ്ജനം, സ്നേഹം, സ്നേഹത്തിൽ അധിഷ്ഠിതമായ കർമ്മ പദ്ധതികൾ, സേവന പദ്ധതികൾ ഇവ ഉണ്ടായേ മതിയാകൂ. ആ ഒരു വലിയ ചിന്ത നമ്മെ ഭരിക്കുവാൻ ഇടയാകണം. ഞാൻ എന്റെ ബലഹീന വാക്കുകളെ ചുരുക്കട്ടെ. ഏറെ അർത്ഥവത്തായി ഈ ശുശ്രൂഷ ദൈവസന്നിധിയിൽ നിർവഹിക്കുവാനും ആത്മാർത്ഥമായ ഒരു രക്ഷാകരമായ നോമ്പിന്റെ യാത്ര ഇന്ന് നാം ആരംഭിച്ചിട്ടുള്ളത് ഈ അതിന്റെ പൂർത്തീകരണത്തിലേക്ക്, വിശുദ്ധ പുനരുത്ഥാന പെരുന്നാളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും നമുക്ക് മഹത്വം കരേറ്റാം. ആമേൻ.